ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി ഏകദേശം മനുവിനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞറിഞ്ഞു വരികയാണ്. എന്തായാലും ഉടനെ തന്നെ എല്ലാ സത്യങ്ങളും മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ ശാരി ആകെ തകർന്നു പോവുകയാണ്. ആകെ ഒരു ആശ്രയം എന്ന് പറയുന്നത് ഇനിയിപ്പോൾ മനു മാത്രമായിരുന്നു. മനുമോനും മനുമോൻ എന്ന് വിളിച്ച് നടന്നിരുന്ന അവൻ അവനൊരു ദുഷ്ടനാണ് എന്ന് അറിയുമ്പോൾ ആകെ തകർന്നു പോകുന്നുണ്ട്. അതിലും ഭേദമാണ് തൻ്റെ ഭർത്താവ് എന്ന് തിരിച്ചറിവ് അവൾക്ക് ഉണ്ടാവുകയാണ്. അതിനുശേഷമാണെങ്കിൽ നേരെ മനുവിൻ്റെ അരികിൽ ചെന്നിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. നീ ഇത്രയും നാളും ഞങ്ങളെ എൻ്റെ മോളൊക്കെ പറ്റിക്കുകയായിരുന്നില്ലടാ, നീ ലോകം മുഴുവനും പെണ്ണ് കെട്ടി നടക്കുന്ന ഒരുത്തനാണ്, നീ ചതിയനാണല്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ വഴക്കുണ്ടാക്കുന്ന സമയത്ത് മനോഹർ പറയുന്നുണ്ട്, മിണ്ടാതിരിക്കണം, കാരണം നിങ്ങളുടെ മകളോട് ഈ കാര്യം പറഞ്ഞു പോകരുത്. എനിക്ക് എന്നെ ഒഴിവാക്കണമെങ്കിൽ എനിക്ക് തരാനുള്ള, അതായത് എനിക്ക് കുറച്ച് പൈസ തന്നാൽ മതി, നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി ആലോചിച്ചിട്ട് കുറച്ച് പൈസ എനിക്ക് തന്നാൽ മതി, ഞാൻ ഒഴിഞ്ഞു പൊക്കോളാം. ഒരു കുഞ്ഞാകുന്നത് വരെയുള്ളൂ ഒരു പെണ്ണിൻ്റെ അരികിൽ ഞാൻ നിൽക്കുക, പക്ഷേ ഇത് അതിലും കൂടുതലായി പോയി. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കുഞ്ഞിനെ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തത്, പക്ഷെ എനിക്ക് പൈസ തരണം. ഒരു കാരണവശാലും സരയു അറിയണ്ട, സരയു അറിയിക്കണമെങ്കിൽ അറിയിക്കാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ എല്ലാം കൂടിയും ഞാനും കൂടി എല്ലാ സത്യങ്ങളും അവളോട് പറയും. നിങ്ങൾ അവളുടെ അമ്മയല്ലെന്നും താരയുടെ മകളാണ് സരയു എന്ന സത്യം ഞാനും പറയും എന്ന് പറയുമ്പോൾ അത് കേട്ട് ആകെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് മനോഹർ. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ശാരിക്ക് ആകെ വിഷമാവാണ്. ശാരി എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ മനോഹറിന്റെ ആ ഭീഷണിയിൽ തൻ്റെ എൻ്റെ മകളല്ല സരയു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് അതിലും വലിയ വേദനയാകും. പിന്നെ മനോഹറിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവള് ആത്മഹത്യക്ക് വരെ ശ്രമിക്കുമെന്ന് ശാരിക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് ആ ഒരു സത്യം തൽക്കാലത്തിന് അടക്കി, അതായത് മനസ്സിൽ തന്നെ ഒതുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് തുറന്ന സത്യങ്ങളെല്ലാം അവളോട് പറയുന്നുണ്ട്. അത് അതോടുകൂടി അവളും തകർന്നടിയുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ മനോഹർ ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോലീസിന്റെ പിടിയിൽ അകപ്പെടുകയും ചെയ്യുന്നൊക്കെ ഒരു ഭാഗമുണ്ട്. Okay friends, bye, thank you.